ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. കർത്താവിനോടൊരു കാര്യം പറയുമായിരുന്നു, മകനെ ക്രിസ്റ്റി, എൻ്റെ ജനത്തോട് എനിക്ക് ചില കാര്യങ്ങൾ അവരോട് മാത്രമായിട്ട് അറിയിക്കുവാൻ താല്പര്യമുണ്ട്. വേറൊരു പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചാൽ അദ്ദേഹത്തിന് പറഞ്ഞത് അവരുടെ മനസ്സിൽ ഫലിപ്പിക്കാൻ കഴിയുന്നതിനൊരു പക്ഷേ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഡയറക്റ്റ്ലി കർത്താവ് നിങ്ങളെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായി പ്രത്യേകമായ ചില വ്യക്തികളുടെ മുഖങ്ങൾ, ചില പ്രത്യേക സന്ദർഭങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾ കൂടെ കൂടെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തിൻ്റെ ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ ദൂരവ്യാപകമായ ജീവിത പദ്ധതിയുടെ ഒരു മുന്നറിയിപ്പായിട്ടാണ് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നത്. അതൊന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണേ, മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇന്നത്തെ എൻ്റെ ഈ വാക്കുകൾ കേട്ട് തീരുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ ചില വിടുതലുകളെ നിങ്ങൾ പ്രാപിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സന്തോഷത്തോടുകൂടെ ഞാൻ ഇന്നത്തെ ദൂതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാമത്തെ വചനം അതിങ്ങനെയാണ്: വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിക്കുന്നു, അല്പബുദ്ധിയോ നേരെ ചെന്ന് അകപ്പെടുന്നു. റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇടമോ വലമോ നോക്കാതെ പെട്ടെന്ന് റോഡിന് നടുവിലേക്ക് ഇറങ്ങിപ്പോകുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവരുടെ പേരാണ് അല്പബുദ്ധി. കാരണം അനർത്ഥം വരുന്നോ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാതെ മുന്നോട്ടങ്ങ് പോവുകയാണ്. ഈ ഒരു വിവേകരഹിതമായ യാത്രയുടെ പര്യവസാനം പലർക്കും കണ്ണുനീരായിരിക്കും. ഈ ഒരു ദുരവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കേണ്ടതിനാണ് കർത്താവ് ഇന്ന് നിങ്ങളോട് ഈ കാര്യം സംസാരിക്കുന്നത്. കോട്ടയത്ത് കുറച്ച് നാളുകൾക്ക് പുറകിൽ എന്നെ കണ്ട് പ്രാർത്ഥിക്കുവാൻ ഒരു അമ്മയും മോനും കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നായിട്ടെത്തി. ഈ മാതാവും മകനും കൂടെ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നപ്പോൾ ഈ മകനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകി. അപ്പോൾ അവന് വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനത്തെ പ്രാർത്ഥനകളിലൊന്നും. അമ്മ വളരെ ആത്മിക തൽപരരെയാണ്. അപ്പോൾ അമ്മയുടെ താല്പര്യം നിമിത്തം മകൻ അമ്മയുടെ കൂടെ കൂട്ടുവന്നതാണ്. അന്നേരം അമ്മ സന്തോഷത്തോടു കൂടെ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സംസാരിക്കാനിരുന്നപ്പോൾ മകനും കൂടെ വന്നിരുന്നു. എന്നിട്ട് എന്നോട് അയാൾ തീർത്ത് പറഞ്ഞു, എനിക്കിങ്ങനത്തെ കാര്യത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, അമ്മയുടെ താല്പര്യം കൊണ്ട് ഞാൻ വന്നോന്നേ ഉള്ളൂ, പാസ്റ്റർക്ക് എന്താ പറയാനുള്ള വെച്ചാൽ പറഞ്ഞോളാൻ പറഞ്ഞു. ഇവർക്ക് വേണ്ടി ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ ചെറുപ്പക്കാരനോടാണ് സംസാരിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ കർത്താവ് വ്യക്തമായി പറഞ്ഞു. ഒന്നാമത് പറഞ്ഞ കാര്യം, നിന്റെ ജീവന് ഒരു അപകടമുണ്ട്. നമ്പർ വൺ, നിന്റെ ജീവന്, നിന്റെ പ്രാണന് ദോഷമുണ്ട്. രണ്ടാമത്തെ കാര്യം, നീ ഒരു ടൂ വീലറെ യാത്ര ചെയ്യുന്നത് നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു നാശത്തിന് കാരണമാകും. നീ കൂട്ടുകാരൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് നടത്തുന്ന ഒരു ദീർഘദൂര യാത്ര ഒഴിവാക്കണം. മൂന്നാമത് പറഞ്ഞത്, വെള്ളത്തിൽ നിനക്ക് അപകടമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ തിരിച്ചെന്നോട് ചോദ്യം ചോദിച്ചു, ജീവൻ അപകടമില്ലാത്ത ആരാണിന്ന് ലോകത്തുള്ളത്? ഈ പറയുന്ന പാസ്റ്റർ വീട്ടിൽ ചെല്ലുന്നില്ല, ഉറപ്പുണ്ടോ? രണ്ടാമത്തെ കാര്യം അവൻ പറഞ്ഞത്, എൻ്റെ കയ്യിലിപ്പോൾ സ്വന്തമായിട്ട് വണ്ടിയോ വള്ളമോ ഒന്നുമില്ല, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ വണ്ടി എടുത്തേ പറ്റത്തുള്ളൂ. മൂന്നാമത്തെ കാര്യം, വെള്ളം. വെള്ളത്തിൽ നല്ല പരിശീലനമുള്ള ആളാണ് ഞാൻ. ഞങ്ങൾ താമസിക്കുന്ന തിരുവാർപ്പ് പ്രദേശത്തൊക്കെ ധാരാളം വെള്ളക്കെട്ടുകളുണ്ട്. ഞാനും എൻ്റെ കൂട്ടുകാരും പോയി ഏത് പ്രളയകാലത്തും വെള്ളത്തിൽ ചാടി മറിയുന്നവരാണ്. അതുകൊണ്ട് ആ കാര്യം ഒന്നും ഓർത്ത് പാസ്റ്റർ ബേജാറാകണ്ട, എൻ്റെ തടി എനിക്ക് നോക്കാനറിയാം. ഈ സംസാരം കഴിഞ്ഞു. രണ്ടാം ആഴ്ച അമ്മയുടെ കൂടെ അവൻ വന്നു. എൻ്റെ ശുശ്രൂഷകളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്, പ്രസംഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രാർത്ഥന കഴിഞ്ഞ് വന്നു, പാസ്റ്ററേ എന്നാ ഉണ്ട്, കൈയൊക്കെ തന്നു, ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. കാരണം വേറെ ഒരു കൂട്ടായ്മയിൽ പോയി അവൻ ഇങ്ങനെയൊന്നും ഇരിക്കത്തില്ല, പാസ്റ്റർമാരുമായിട്ട് അടുക്കത്തില്ല. അപ്പോൾ അവന് വലിയൊരു സന്തോഷം വന്നതുകൊണ്ട് അമ്മ വളരെ ഹാപ്പിയായി. ഈ ചെറുക്കൻ ആത്മീകമായിട്ടൊക്കെ ഒന്ന് ഉണർത്തപ്പെടുന്നല്ലോ. ദൈവകൃപയാൽ അങ്ങനെ ഒരു അനുഭവം കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. എത്ര വിരക്തിയുള്ളവരും ആരാധനയോടൊക്കെ വിരക്തിയുള്ളവരും ദൈവകൃപയാൽ എൻ്റെ അടുക്കൽ വന്ന് കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പം അവരവരുടേതായ രീതിയിൽ കർത്താവിനോട് അടുക്കാനുള്ളൊരു താല്പര്യം കാണിക്കാറുണ്ട്. ഒരുപാട് പേരുടെ ലൈഫിൽ അങ്ങനെ ഒരു രൂപാന്തരത്തെ സൃഷ്ടിക്കാൻ ദൈവം ഉപയോഗപ്പെടുത്തുന്നതിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് എനിക്ക് നൽകിയിട്ടുള്ളൊരു കൃപയാണത്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ എന്നോട് വളരെ സ്നേഹത്തിലായി. പിന്നീട് പ്രാർത്ഥനയ്ക്ക് വന്നാൽ മുന്നിലാണ് വന്നിരിക്കുന്നത്. മുന്നിലത്തെ കസേരയുടെ രണ്ടാം നിരയിൽ അവൻ വന്നിങ്ങനെ ഇരിക്കും. ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇവനെ കാണുന്നില്ല. ആരാധനയ്ക്ക് അമ്മ മാത്രമായിട്ട് വന്നിരിക്കുന്നുണ്ട്. ആരാധനയുടെ ഏതാണ്ട് പര്യവസാന സമയമായപ്പോഴേക്കും ഒരു ഫോൺ വന്നതിനെ തുടർന്ന് ഈ സ്ത്രീ അസ്വസ്ഥയായി പുറകിലേക്ക് ഓടിപ്പോവുകയാണ്. ദൂരെ ചെന്ന് ഏറ്റവും പുറകിൽ ചെന്ന് ഡോറ് തുറന്ന് വെളിയിലിറങ്ങി ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് അവിടെ ബാക്കിൽ നിൽക്കുന്ന ഒരു സഹോദരനോട് ചെന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു, പാസ്റ്ററോട് ഇമ്മീഡിയറ്റായിട്ട് സംസാരിക്കണം. അപ്പോൾ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പുറകിൽ നിന്നൊരു കുറിപ്പടി എഴുതി പെട്ടെന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് തന്നു. പാസ്റ്ററെ, ഇന്നതുപോലെ ഒരു സാഹചര്യമുണ്ട്, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വന്നിട്ടുണ്ട്, പാസ്റ്ററോട് പെട്ടെന്ന് സംസാരിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, പത്ത് മിനിറ്റ് കൊണ്ട് ഇത് തീരും, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് ശുശ്രൂഷ കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പോൾ കോട്ടയത്തെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്ന് ചെല്ലണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം റാന്നിയിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു കിണറിൻ്റെ കരയിലൊരു ടൂ വീലർ ബൈക്ക് കണ്ടെത്തി. അതിൻ്റെ സമീപത്തൊരു കിണറുണ്ട്. ആ കിണറ്റിൽ ഒരു ചെറുപ്പക്കാരൻ്റെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു. അത് അവിടുന്ന് അവർ ഉയർത്തിക്കൊണ്ട് ഈ പറയപ്പെടുന്ന മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അത് അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന അഡ്രസ്സ് വെച്ച് അവർ തപ്പിപ്പിടിച്ചപ്പോൾ അത് ഈ പറയപ്പെട്ട ചെറുപ്പക്കാരനാണെന്നുള്ളതായ അറിയിപ്പാണ് ലഭിച്ചത്. അതേ തുടർന്നാണ് ആരാധനയ്ക്കിരുന്ന അമ്മയെ പോലീസുകാർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ മൃതദേഹം ആ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നാട്ടുകാരെ ഒന്ന് തുറന്ന് കാണിക്കാൻ പോലും കഴിയാത്ത വിധം അത് വളരെ ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് കൊണ്ടുപോയി സംസ്കരിക്കുകയാണ് ചെയ്തത്. മൂന്ന് കാര്യങ്ങൾ ദൈവം അവനോട് പറഞ്ഞു. അവൻ വന്ന മൂന്നാഴ്ചയിലും കർത്താവ് അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. എന്നോട് വേറെ ഒന്നും പാസ്റ്റർക്ക് പറയാനില്ലേന്ന് അവൻ എന്നോട് തീർത്ത് ചോദിച്ചു. നിന്നോട് ഇതാണ് എനിക്ക് പറയാനുള്ളത്. കെട്ടിപ്പിടിച്ച് ഞാൻ അവനോട് പ്രാർത്ഥിച്ചു, ഈ അപകടത്തിൽ കർത്താവ് ഇവൻ അകപ്പെടാതെ വിവേകബുദ്ധിയോടെ നിൽക്കാൻ ഇവന് കൃപ കൊടുക്കണമേ. അമ്മ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, അങ്ങനെയൊന്നും ആരുടെയും വാക്കൊന്നും ഉൾക്കൊള്ളുന്ന ആളൊന്നുമല്ല, അവനൊരു അവൻ്റേതായ രീതികളുള്ള ഒരാളാണ്. പക്ഷേ പ്രാണന് ദോഷം വന്നുപോയി. ആ കാര്യം ഓർക്കുമ്പോൾ ഇന്നും ഒരു വേദനയുണ്ട് ഹൃദയത്തിൽ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ ദൂരവ്യാപകമായി പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ചില വിഷയങ്ങളെ ചൂണ്ടിക്കാണിക്കും. അത് നമ്മളെ പേടിപ്പിക്കാനല്ല, നമ്മൾക്ക് മുന്നറിയിപ്പ് തന്ന് നമ്മളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയാണ്. ചില ആത്മവിശ്വാസങ്ങൾ നമ്മുടെ കണ്ണുകളെ അന്ധമായിട്ട് മൂടിക്കെട്ടിക്കളയും. എന്നാൽ ചില ഭയങ്ങൾ നമ്മളെ ചില അനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കും എന്നതും സത്യമാണ്. എനിക്കൊന്നിനെയും പേടിയില്ല, ഞാനൊരുത്തനെയും കൂസത്തില്ല എന്ന് പറഞ്ഞ് വകതിരിവില്ലാതെ മുന്നോട്ടേക്ക് ഏത് കാര്യത്തിലും ഇറങ്ങി പുറപ്പെടുന്നവർ, നാട്ടുകാരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി പാമ്പിനെ പിടിച്ചിട്ട് കടിയേറ്റ് മരിക്കുന്നവരെ പോലെയാണവർ. വിവേകശൂന്യർ, ബുദ്ധിഹീനർ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ വിശകലനം ചെയ്യുമ്പോൾ അതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ അങ്ങ് പോയിക്കോളുമെന്നുള്ളതായ ചിന്ത അമിതമായ ആത്മവിശ്വാസമാണ്. ഇതിൻ്റെ അപ്പുറത്ത് തെളിയാൻ പോകുന്ന തിരിയാൻ പോകുന്ന കാലഗണന ഏതാണെന്ന് നമുക്കറിയില്ല. ദൈവത്തിൻ്റെ ആത്മാവിനോട് ആലോചന ചോദിച്ചിട്ട് ആ വരാൻ പോകുന്ന കാലഗണനയ്ക്കനുസൃതമായി ഇന്നേ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിൽ ഒരു വ്യക്തിക്ക് വീഴ്ച വന്നു പോയാൽ അവനെ മഠയൻ എന്നാണ് നമുക്ക് വിളിക്കാൻ കഴിയുന്നത്, മൂഢൻ എന്നാണ് ബൈബിൾ അവനെ വിളിക്കുന്നത്. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദിക്കപ്പെടും. ജലപ്രളയത്താൽ ലോകം നശിക്കുമെന്ന് നോഹയോട് ദൈവം പറഞ്ഞു. നൂറ്റി ഇരുപത് വർഷം ലോകത്തിന് മുന്നറിയിപ്പ് കൊടുത്തു. വേണ്ട, ഒരുത്തനും ആ പേടകത്തിൽ കയറേണ്ട, കാരണം അന്ന് വരെ ഭൂമിയിൽ മഴയില്ല, ഇല്ലാത്തൊരു പ്രതിഭാസം ഉണ്ടാകുമെന്നുള്ളതായ കാര്യത്തെക്കുറിച്ച് അവർക്ക് വിശ്വസിപ്പാനും പറ്റുന്നില്ല. നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന നഗരത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കാതെ ഓടിക്കൊള്ളുക എന്ന് ലോത്തിനോട് കുടുംബത്തോട് പറയുമ്പോഴും അവർക്കും ആ കാര്യത്തിൽ അത്ര സ്വീകാര്യമല്ല ആ വാക്കുകൾ. അയാളുടെ ഭാര്യ തിരിഞ്ഞു നോക്കുകയാണ്. പക്ഷേ തൻ്റെ പെൺമക്കളോടുകൂടി ആ പിതാവ് രക്ഷപ്പെട്ടതായി ബൈബിൾ പറയുന്നു. ദൈവം ചില ഭയങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കും. ചിലത് സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദം ചിലരുടെ ഉള്ളിലുണ്ടാകും. ആ മാനസിക സമ്മർദ്ദം അപകടത്തെ കൊണ്ടുവരുന്നതല്ല, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനുള്ള ദൈവിക പദ്ധതിയുടെ മുന്നൊരുക്കമായിട്ടാണ് നിനക്ക് വരുന്നത്. ദൈവത്തിൻ്റെ കൃപ നിനക്കുള്ളത് കൊണ്ടാണ് കർത്താവ് അത് നിനക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഞാൻ വാഹനം അത്യാവശ്യം സ്പീഡിൽ ഓടിക്കുന്നൊരു പാസ്റ്ററാണ്. പക്ഷേ ചില യാത്രകളിൽ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ പറയും. ഞാൻ അന്നേരം ആ വേഗത കുറയ്ക്കും.
വളരെ സാവധാനതയിൽ മുന്നോട്ടേക്ക് പോകും. അതിന് തൊട്ടപ്പുറത്ത് പലപ്പോഴും ഞാനൊരു അനർത്ഥം പതിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അയ്യോ ദൈവമേ, ഈ ഒരു വിഷയനിമിത്തമാണല്ലോ അവിടെ നിൻ്റെ വണ്ടിയുടെ വേഗത കുറയ്ക്കാൻ പറഞ്ഞത്. നമ്മളുടെ മുൻപിൽ ചിലത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. ഇന്നലകളിൽ നിങ്ങളെ ഉപദ്രവിച്ചൊരു മനുഷ്യൻ്റെ മുഖം നിങ്ങളിന്ന് കാണുന്നു, സ്വപ്നത്തിലാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ആ വ്യക്തി തിരിച്ചു വരുമെന്നുള്ളതല്ല, ഇതിന് സമാനമായ എന്തോ ഒരു ഇൻസിഡൻറ്റ് എവിടെയോ ഫോം ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ ജാഗ്രത പുലർത്തണമെന്നതാണ് കാണുന്നതിൻ്റെ അർത്ഥം. മരണപ്പെട്ടു പോയ വ്യക്തികൾ വന്ന് വാ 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 എന്ന് വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഏതോ മരണകരമായ സാഹചര്യത്തിൻ്റെ അവസ്ഥയിലൂടെ ആ വ്യക്തികൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന മുന്നറിയിപ്പുകളെ അവഗണിച്ച് കളയാതെ അനർത്ഥത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ബുദ്ധിയുള്ളവനെ പോലെ, വിവേകശാലിയെ പോലെ പെരുമാറാൻ കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുകയാണ്. ഇത് നിങ്ങളെ ആരെയും ആശയക്കുഴപ്പത്തിലാക്കുവാൻ വേണ്ടിയല്ല. പ്രത്യാശാപൂർണമായ ദൈവത്തിൽ ആശ്രയിച്ചുള്ള ജീവിതം അനർത്ഥങ്ങളിൽ പെടാത്ത ദൈവം സംരക്ഷിക്കുന്നു എന്നതിൻ്റെ ശുഭസൂചനയായിട്ടാണ് ഇന്നത്തെ ഈ ദൈവാലോചന പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കുന്നത്. ജ്ഞാനികൾ കാര്യങ്ങളുടെ അന്ത്യത്തെ മുൻകൂട്ടി കാണുന്നവരാണ് മുൻകൂട്ടി കാണുന്നവരാണ്. ഒരു പ്രശ്നത്തിൻ്റെ പര്യവസാനം ഇങ്ങനെ ആയിരിക്കും, എങ്ങനത് കാണാൻ കഴിയും? ഇപ്പോഴത്തെ നിലയിൽ അതിനെ വിശകലനം ചെയ്യാതെ അടുത്ത രണ്ട് വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ സ്റ്റാറ്റസ്, അടുത്ത ആറ് വർഷം പത്ത് വർഷം കഴിഞ്ഞാൽ ഇതെവിടെയായിരിക്കും നിൽക്കുന്നത്, ഞാൻ ഈ വ്യക്തിയുമായി തുടങ്ങുന്ന ബന്ധം, ഞാൻ ഇദ്ദേഹവുമായി ചേർന്ന് തുടങ്ങുന്ന എൻ്റെ ബിസിനസ്, ഞാൻ ഏർപ്പെടുന്ന ഈ പുതിയ ജോലി, അതിലൂടെ എനിക്ക് കിട്ടാൻ പോകുന്ന ഉന്നമനം എന്താണ്, അതിലൂടെ എനിക്ക് ലഭിക്കാൻ പോകുന്ന മേന്മ എന്താണ്, ഞാൻ അവിടെ ചെല്ലുന്നതിനാൽ എൻ്റെ ലൈഫിനുണ്ടാകാൻ പോകുന്ന ദോഷം എന്താണ്, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ പഠനം, അപഗ്രഥനം, അവബോധം, ഇത് നിങ്ങളുടെ ജീവിതത്തെ വിശാലമായ കാഴ്ചപ്പാടുകൾ കരുതിക്കൊള്ളുവാൻ നിങ്ങളെ ആഴത്തിൽ സഹായിക്കുക തന്നെ ചെയ്യും. ചില ഭയങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞു, ദൈവം നമുക്കത് മനഃപൂർവ്വം നമ്മുടെ അപകടങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടി തരുന്നതാണ്. ചില ആൾക്കാർക്ക് കെട്ടിടങ്ങളുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പേടിയായിരിക്കും, തല കറങ്ങും. വലിയ വെള്ളം ഒഴുകുന്നത് കാണുന്നത് അവർക്ക് പേടിയായിരിക്കും. അങ്ങനെ ഭയമുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ആ വ്യക്തികൾ പോകുന്നത് ശരിയല്ലാത്തതിനാൽ തന്നെയാണ് ദൈവം ആ സിസ്റ്റം അവരുടെ ലൈഫിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ അപ്പോൾ തന്നെ ഉയർന്ന കെട്ടിടങ്ങളുടെ മണ്ടയിൽ അതിൻ്റെ പാരപ്പറ്റിലൂടെ ഇങ്ങനെ ഒരു ചെറിയ കാല് മാത്രം വെക്കാവുന്ന ഇടയിൽ കയറി അതുവഴി ഇങ്ങനെ നടന്ന് സെൽഫി എടുക്കുന്നവരെയും അവിടെ നിന്ന് വീണ് പോകുന്നതിനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ മറ്റുള്ളവർ അമിതമായ ആത്മവിശ്വാസം കാണിച്ചുകൊണ്ട് അപകടങ്ങളിലേക്കും മനഃപൂർവ്വമായി ചെന്ന് കയറുമ്പോൾ അപ്രകാരമുള്ള സാഹസങ്ങളിൽ ഏർപ്പെടാതെ എനിക്ക് അത്തരം കാര്യങ്ങളിൽ ആശങ്കയുണ്ട്, ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു എന്നുള്ള നിലയിൽ പിന്മാറുന്നത് നമ്മളെ പലപ്പോഴും സുരക്ഷിതരായി ജീവിക്കുവാൻ ആഴത്തിൽ സഹായിക്കുമെന്നത് ഒരു വലിയ വസ്തുതയാണ്. ഒന്നും സംഭവിക്കുകയില്ല എന്ന് കരുതി കെയർലെസ്സായി ജീവിക്കുന്നത് നമ്മളെ മാത്രമല്ല, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെയും കൂടെ അപകടത്തിൽപ്പെടുത്തും. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഒരു വിധത്തിലങ്ങ് പോവുകയാണ്. അപ്പോഴും സാമ്പത്തികാവസ്ഥ അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുക്കുന്നു, ഇവിടുന്ന് മേടിച്ച് അവിടെ കൊടുക്കുന്നു, കംപ്ലീറ്റ് റോളിങ്ങിലാണ്. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ നോ രക്ഷ, കൈനീട്ടാൻ വ്യക്തിയില്ല, സഹായിക്കാൻ ആരുമില്ല. ഈ അവസ്ഥ ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കുന്നതാ നിങ്ങൾ.
ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ തക്കവതുമുള്ള സമയമാണ് ദൈവം തന്നിരിക്കുന്നത്. നിന്റെ ജീവിതത്തിന് വേണ്ടി നേടേണ്ട സമയത്ത് നീ കൈകെട്ടിയിരുന്നാൽ നാളെ നീ വിലപിക്കേണ്ടതായിട്ട് വരും. സ്വന്തം കൈകൊണ്ട് മാറത്തടിക്കേണ്ടതായിട്ട് വരും. ആ ഗതികേടിൽ വീഴരുത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധികർത്താവായി ദൈവത്തിൽ ആശ്രയിച്ച് എഴുന്നേൽക്കുക. കർത്താവ്, എനിക്ക് അവസരങ്ങളെ വേണം. ദൈവമേ, എനിക്ക് രക്ഷപ്പെടണം. കർത്താവ്, എനിക്ക് മുന്നോട്ട് പോകണം. ദൈവത്തിൽ ആശ്രയിച്ച് ചുവടുകൾ വെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കണിശങ്ങളായിരിക്കുന്ന മാർഗദർശനങ്ങൾക്ക്, വ്യക്തമായിരിക്കുന്ന ആത്മീക ചുവടുവെപ്പുകൾക്ക് നിങ്ങളെ വ്യക്തതയോടുകൂടെ സഹായിക്കും. ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതായ ചിന്ത വഞ്ചനയുടെ വാതിലാണ്. എന്നാൽ ചിലതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ഞാൻ മുൻകരുതലുള്ളവനായിരിക്കണമെന്നുള്ളതായ തോന്നൽ ജ്ഞാനത്തിൻ്റെ കവാടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഈ ദൂതുകൾ കേൾക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ പ്രാണനും നിങ്ങളുടെ ജീവനും സ്വത്തിനും എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നീ കണ്ണുനീരോടുകൂടെ നീ ചോര നീരും കൊടുത്ത് വളർത്തി ഉയർത്തി നിന്റെ സ്ഥാപനം, അതിനകത്തുനിന്ന് ദൈവം ചില ചേഞ്ചസ് വരുത്തുമ്പോൾ അതിന് വിധേയപ്പെടുക. നീ പ്രാർത്ഥിച്ച് പടുത്തുയർത്തുന്ന നിന്റെ ഭാവി അതെവിടെ ആയിരിക്കണമെന്നുള്ളത് നീ തീരുമാനിക്കുക. നീ ആരോട് ഇടപെടണം, ആരെ നിന്റെ ഒപ്പം നിർത്തണം, ഈ വക കാര്യാദികളിലെല്ലാം വ്യക്തമായിരിക്കുന്ന ദർശനം പുലർത്തുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നന്മകളെ ദൈവം തരും. അടുത്ത കുറച്ച് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമഗ്രമായൊരു സാമ്പത്തികമായൊരു ഫ്ലോ തുറക്കപ്പെടും. അതിൻ്റെ കാരണം ചിലത് മുൻകൂട്ടി ഭാവിക്ക് വേണ്ടി കരുതുവാനുള്ളൊരു പദ്ധതിയുടെ ഭാഗം ദൈവം ഒരുക്കാൻ പോകുന്നതിനാലാണ്. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം ആ വഴി ചെലവഴിച്ച് തിന്നു കുടിച്ച് കളയാതെ വ്യക്തമാമത് നിൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറകളെ സൃഷ്ടിക്കേണ്ടതിന് ഗണ്യമായ ചില ചുവടുവെപ്പുകൾക്ക് വേണ്ടി നീ തയ്യാറാകണമെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു. ദൈവത്തിന് നിൻ്റെ ജീവിതത്തോട് സ്നേഹമുണ്ട്. നിൻ്റെ ഈ ലൈഫിനെ കർത്താവ് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സമഗ്രമായ സമസ്ത അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ വരുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിലപാടുകളെ ഉറപ്പിച്ചുകൊണ്ട് ആത്മാവിൽ പുതിയൊരു ചുവടുവെപ്പിന് തയ്യാറാകുന്നു. ഞങ്ങളുടെ ലൈഫിനെ സമ്പന്നവും ശ്രേഷ്ഠവുമാക്കണം. എൻ്റെ വാക്കുകളെ കേട്ട് അങ്ങയുടെ പൊന്നോമന മക്കളെ ധാരാളമായി അനുഗ്രഹിക്കണം. എല്ലാ കൃപകളും സമൃദ്ധിയും അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ മേൽ ചൊരിയണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു രാജാവിൻ നാമത്തിൽ തന്നെ ആമേൻ. സന്തോഷത്തോടെ ഇന്നത്തെ ദൂത് ഞാൻ അവസാനിപ്പിക്കട്ടെ. കോട്ടയത്ത് ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ I M A ഹാളിൽ ആരാധനകൾ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ചത്തെ വിടുതൽ ശുശ്രൂഷയ്ക്ക് വന്നാൽ ഏത് കെട്ട് വഴിയും ദൈവത്തിൻ്റെ വിടുതൽ നിങ്ങൾക്ക് കാണാം. കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്കിൻ്റെ തൊട്ട് മുകളിലത്തെ ബിൽഡിങ്ങിലും ഞായറാഴ്ചത്തെ ആരാധന നടക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.